ചോദിക്കാനും പറയാനും ആരുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം തൃശൂരിൽ വിഹരിക്കുന്ന ആളാണ് നടനും ബി ജെ പി നേതാവുമായ Suresh Gopi. തനിക്കങ്ങ് ഡൽഹിയിലാണ് പിടി എന്ന ഭാവേന ഇവിടെയുള്ള ആരുമായും ബന്ധമില്ലെന്ന മട്ടിൽ ഒറ്റയ്ക്ക് ഇലക്ഷൻ പ്രവർത്തനം നടത്തുന്ന ഒരു ഒറ്റയാനാണ് അദ്ദേഹം. തനിക്ക് മുന്നിൽ മോദി മാത്രം, അല്ലാതെ ആരുമില്ലെന്നാണ് അദ്ദേഹം കരുതുന്നത്. അതുകൊണ്ടുതന്നെ കേരളത്തിലെ പല ബി ജെ പി നേതാക്കൾക്കും ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അസ്വസ്ഥത ഉണ്ടെന്നുള്ള സൂചനകളും ഇടയ്ക്കിടയ്ക്ക് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഒരു കിരീടം, അത് സ്വർണമാണെന്നും ചെമ്പാണെന്നുമൊക്കെ പലരും പറയുന്നുണ്ട്. ക്രിസ്ത്യൻ പള്ളിയിൽ സംഭാവന നൽകി ക്രൈസ്തവരുടെ വിശ്വാസം പിടിച്ചുപറ്റാനും ആളൊരു ശ്രമം നടത്തിയിരുന്നു. ഇപ്പോഴിതാ അതേ സുരേഷ് ഗോപിയെ ഒരു പള്ളിയിലച്ചൻ അടിച്ചു ചുരുട്ടി നാലായി മടക്കി അയക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. തൃശൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ വോട്ട് പിടിക്കാനെത്തിയ സുരേഷ് ഗോപിയോട് പള്ളി വികാരി ചില ചോദ്യങ്ങൾ ചോദിച്ചതാണ് സമൂഹമാധ്യമങ്ങളിൽ തരംഗം സൃഷ്ടിക്കുന്നത്.
ഒരു വിഭാഗവും
അവരുടെ സേഫ്റ്റി സേഫ്റ്റി ഭയങ്കര പ്രധാനമല്ല. അതിന് വേണ്ടി അവിടെ അല്ല, അത് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് ഞങ്ങളുടെ ഇവിടുത്തെ വികാരം പറയുന്നതാണ് ഞങ്ങൾ.
ഞങ്ങൾ എന്നുള്ളതല്ല, നമ്മൾ
അതെ, അതാ പറഞ്ഞത്. ക്രിസ്ത്യാനികളോട് അവർ കാണിക്കുന്ന ആ ഒരു വിഷമം മണിപ്പൂരിൽ അത് ഭയങ്കര ഗംഭീരമായിട്ട് അത് ഇടപെട്ടിരിക്കുക എന്നുള്ളതാണ്. അതിൽ ശക്തമായിട്ട് നടപടിയെടുത്ത് അതിനെ ഇടപെടി ഇടപെടി വാക്ക് പോലും ഇതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യാതെ ചെയ്യാൻ വേണ്ടതല്ലേ. പക്ഷെ ആ നടപടി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അവിടെയുള്ള നമ്മുടെ അച്ഛന്മാരോട് വർക്ക് ചെയ്യുന്നത് അല്ല, നമ്മുടെ അവിടെ അച്ഛന്മാർ വർക്ക് ചെയ്യുന്നത് അവര് പറയുന്ന വേദന നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ അത്ര നിങ്ങളോട് പറഞ്ഞത്. അങ്ങനെ
ഇനി അതിന്റെ പശ്ചാത്തലത്തിൽ ഇനി വേണ്ടാന്ന് വെച്ചാൽ അവിടെ തീർന്നു.
ഇല്ല, പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് എന്നുള്ളത്. നമുക്ക് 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 സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ
അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള വിഷയങ്ങളെടുത്ത് നമ്മൾ അതിനെ ഒതുക്കി നിർത്താനുള്ള ഒരു
ഇത് ഈ ഒരു വേദന ഭയങ്കര വേദന.
മരിച്ചു വീണത്. അവിടെ ഈ പറയുന്ന ജീ വല്ല നടപടിയുമെടുത്തോ? ഒന്ന് പോയോ? ഇല്ലല്ലോ. ഞങ്ങൾക്കതിൽ വേദനയുണ്ട്. നിങ്ങളെ എങ്ങനെ വിശ്വസിക്കും? പള്ളി വികാരിയുടെ ചോദ്യത്തിനു മുന്നിൽ റിപ്പീറ്റ് റിപ്പീറ്റ് പള്ളി വികാരിയുടെ ചോദ്യത്തിനു മുന്നിൽ തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ഷിറ്റിട്ടു എന്നാണ് കരക്കമ്പി.